ശ്രീലങ്കയ്ക്കെതിരായ രണ്ടാം ഏകദിനത്തിനിടെയുണ്ടായ യു ഡി ആർ എസിലെ വിവാദം തുടരുന്നു. ഇന്ത്യൻ ബാറ്റിംഗിന്റെ പതിനഞ്ചാം ഓവറിൽ അഖില ധനഞ്ജയുടെ പന്തിലാണ് കോഹ്ലി വിക്കറ്റിന് മുന്നിൽ കുരുങ്ങിയത്. ശ്രീലങ്കൻ താരങ്ങൾ അപ്പീൽ ചെയ്തെങ്കിലും അമ്പയർ ഔട്ട് അനുവദിച്ചില്ല. പിന്നാലെ ശ്രീലങ്കൻ താരങ്ങൾ റിവ്യൂ ആവശ്യപ്പെട്ടു. മൂന്നാം അമ്പയറുടെ പരിശോധനയിൽ പന്ത് കോഹ്ലിയുടെ ബാറ്റിൽ ഉരസിയാണ് പോയതെന്ന് കാണപ്പെട്ടു. പിന്നാലെ മൂന്നാം അമ്പയറുടെ തീരുമാനവും കോഹ്ലി ഔട്ട് അല്ലെന്നായിരുന്നു. എന്നാൽ ടെലിവിഷൻ ദൃശ്യങ്ങൾ കോഹ്ലിയുടെ ബാറ്റും പന്തും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടെന്ന് ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നു. ശ്രീലങ്കൻ താരങ്ങളും കടുത്ത നിരാശയിലാണ് അമ്പയറിന്റെ തീരുമാനത്തോട് പ്രതികരിച്ചത്. കുശാൽ മെൻ‌ഡിൻസ് തന്റെ ഹെൽമെറ്റ് ഗ്രൗണ്ടിലേക്ക് വലിച്ചെറിഞ്ഞു. ഈ ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. എന്നാൽ ക്രീസിൽ തുടർന്ന വിരാട് കോഹ്ലിക്ക് മത്സരത്തിൽ പതിനാല് റൺസ് മാത്രമാണ് സ്കോർ ചെയ്യാനായത്. രണ്ടാം ഏകദിനത്തിൽ മുപ്പത്തിരണ്ട് റൺസിന് ഇന്ത്യ ശ്രീലങ്കയോട് പരാജയപ്പെടുകയും ചെയ്തു. അതേസമയം മത്സരശേഷം ഇരു ടീമുകളും തമ്മിൽ ഷെയ്ക്ക് ഹാൻഡ്സ് നൽകുന്ന വീഡിയോയും ഏവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒന്നാണ്. ഇന്ത്യയുടെ ചേസിനിടെ വിരാട് കോഹ്ലിക്ക് ലൈഫ് ലൈൻ നൽകിയ ഡി ആർ എസ് തീരുമാനത്തിൽ ശ്രീലങ്കയുടെ സനത് ജയസൂര്യ തൃപ്തനല്ല. ഒരു ചെറിയ ചർച്ചയിൽ ഏർപ്പെട്ടതിന് ശേഷമാണ് ഇരുവരും തോളിൽ തട്ടി മുന്നോട്ട് നീങ്ങിയത്. മാത്രമല്ല, കഴിഞ്ഞ മാച്ചിലെ വിരാട് കോഹ്ലിയുടെ ഒരു ഡാൻസും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഒരു ക്യാച്ച് നേടിയതിനു ശേഷമുള്ള കോഹ്ലിയുടെ ഡാൻസാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. പക്ഷേ ഇന്ത്യൻ ആരാധകരെ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് ബാറ്റ് കയ്യിൽ കിട്ടിയപ്പോൾ ഇന്ത്യൻ താരങ്ങൾ നടത്തിയത്. രോഹിത്തും ഗില്ലും ഒഴിച്ച് മറ്റാർക്കും കഴിഞ്ഞ മത്സരത്തിൽ തിളങ്ങാൻ സാധിച്ചില്ല. ഒരു റണ്ണ് പോലും നേടാനാകാതെയാണ് ശിവം ദുബെയും KL Rahul ഉം കളം വിട്ടത്. ബാറ്റിംഗിലെ ഈ പരാജയം കോച്ചായ ഗംഭീറിനെയും നന്നേ ബാധിക്കുന്ന ഒന്നാണ്. ശ്രീലങ്കയ്ക്കെതിരെയുള്ള ടി ട്വന്റി പരമ്പരയിൽ മിന്നും പ്രകടനമായിരുന്നു ഗംഭീറിന്റെ കീഴിലെ ഇന്ത്യൻ ടീമിന്റേത്. എന്നാൽ ഏകദിനത്തിലെത്തിയപ്പോൾ അവിടെയുള്ള കാഴ്ച മറ്റൊന്നായിരുന്നു. അതേസമയം ശ്രീലങ്കൻ ടീമിലെ ഒരു ബൗളർക്ക് പരിക്കായതിനാൽ തീർത്തും അപ്രതീക്ഷിതമായാണ് ജെഫ്രി ശ്രീലങ്കയുടെ പ്ലേയിങ് ഇലവനിൽ ഇടം നേടുന്നത്. ഈ അവസരം ജെഫ്രി മാക്സിമം ഉപയോഗിച്ചു എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം ഇന്ത്യയുടെ മുൻനിര ബാറ്റർമാരുടെ വിക്കറ്റാണ് ജെഫ്രി വീഴ്ത്തിയത്. ഡി ആർ എസ് വിധി മറ്റൊന്നായതുകൊണ്ട് കോഹ്ലിയുടെ വിക്കറ്റ് ആഗ്രഹിച്ച സമയം തന്നെ ജെഫ്രി ശ്രീലങ്കയ്ക്കായി അത് നേടുകയും ചെയ്തു. അതേസമയം കൊളംബോ പ്രേമദാസ സ്റ്റേഡിയത്തിൽ അൻപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ ശ്രീലങ്ക ഇരുന്നൂറ്റി നാൽപ്പത് റൺസ് നേടിയപ്പോൾ ഇന്ത്യ നാൽപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് ഓവറിൽ ഇരുന്നൂറ്റി എട്ടിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. പത്ത് ഓവറിൽ മുപ്പത്തിമൂന്ന് റൺസ് മാത്രം വഴങ്ങി ആറ് വിക്കറ്റ് എടുത്ത ജെഫ്രിയാണ് ഇന്ത്യയെ തകർത്തത്. എന്തായാലും സംഭവബഹുലമായ ഒരു മത്സരം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം പ്രേമദാസ സ്റ്റേഡിയത്തിൽ നടന്നത്.